പൊതുവെ മാധ്യമങ്ങളിലടക്കം വരുന്നൊരു പേരാണ് അട്ടപ്പാടി എന്ന് പറയുന്നത്. അട്ടപ്പാടിയുടെ പിന്നോക്ക അവസ്ഥ, അവിടുത്തെ ശിശുമരണങ്ങൾ, ഇതൊക്കെ വളരെയധികം ചർച്ചയായ ഒരു മേഖലയാണ് ഈ അട്ടപ്പാടി എന്ന് പറയുന്നത്. എന്തായിരിക്കും അട്ടപ്പാടിയിൽ മുന്നോട്ട് വയ്ക്കാൻ കഴിയുന്ന ഒരു പാക്കേജ്, പദ്ധതികൾ എന്തായിരിക്കും കൊണ്ടുവരാൻ കഴിയുക?
അട്ടപ്പാടിയിൽ ഇത്രയും കാലം സർക്കാർ, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരൊക്കെ ചെലവഴിച്ച തുക നോക്കിയാൽ അട്ടപ്പാടി ഒരുപക്ഷെ ന്യൂഡൽഹിയേക്കാളും മനോഹരമായിട്ടുള്ള സ്ഥലമാക്കി മാറ്റാൻ കഴിയും. അത്രയേറെ കോടിക്കണക്കിന് രൂപ അവിടെ ചെലവഴിച്ചു. പക്ഷേ അട്ടപ്പാടിയിലെ വനവാസി വിഭാഗത്തിന് ഇതിൻ്റെ ഗുണഫലം ലഭിച്ചിട്ടില്ല. ഇടനിലക്കാർ മുഴുവൻ ഇത് കരാറുകാരും രാഷ്ട്രീയ ലോബിയും ഇത് അടിച്ചു മാറ്റുകയാണ് അവിടെ ചെയ്തിട്ടുള്ളത്. അവിടെ ഇന്നും രൂക്ഷമായിട്ടുള്ള കുടിവെള്ള പ്രശ്നമാണ്. ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർ താമസിക്കുന്ന വീടുകളും അവർ താമസിക്കുന്ന ഊരുകളിലേക്കുള്ള റോഡുകളും എല്ലാം കണ്ടാൽ ഈ പൈസ മുഴുവൻ എവിടെ പോയി എന്നുള്ളത് നമ്മൾ അത്ഭുതപ്പെടും. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പുതിയ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അട്ടപ്പാടി, വയനാട് പോലെയുള്ള ആദിവാസി മേഖലകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും അവരുടെ ജീവിത രീതി മാറ്റുന്നതിനുമുള്ള ഒരു പദ്ധതിയാണ്. 24,000 കോടി രൂപയുടെ പദ്ധതിയാണ്. ആ പദ്ധതി അട്ടപ്പാടിയുടെ വികസനത്തിന് ശരിക്കും നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും. അവിടുത്തെ അടിസ്ഥാന സൗകര്യ വികസനം, റോഡുകൾ, കുടിവെള്ളം, അതുപോലെ തന്നെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കുള്ള വീടുകൾ, അവരുടെ അരിവാൾ രോഗം, അട്ടപ്പാടിയിലുള്ള രൂക്ഷമായിട്ടുള്ള പ്രശ്നം അരിവാൾ രോഗമാണ്. അരിവാൾ രോഗത്തിനുള്ള പരിഹാരമായിട്ടുള്ള പദ്ധതികളും പ്രൊജക്റ്റുകളും ഇതിൽ ഉൾപ്പെടുത്താൻ കഴിയും. അട്ടപ്പാടിയിലെ യുവാക്കൾ, യുവതി യുവാക്കൾ പ്ലസ് ടുവും ഡിഗ്രിയും കഴിഞ്ഞ് നൂറുകണക്കിന് ആദിവാസി യുവാക്കളാണ് ജോലി ലഭിക്കാതിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഇങ്ങനെ വിദ്യാഭ്യാസം കഴിഞ്ഞിരിക്കുന്നവർക്ക് സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സുകൾ ട്രെയിനിങ് കൊടുത്ത് അവർക്ക് സ്വന്തം നിലയിൽ സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള അവസരവും ഈ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഈ പ്രൊജക്റ്റ് കൃത്യമായിട്ട് നടപ്പാക്കാൻ കഴിഞ്ഞാൽ, അട്ടപ്പാടിയിൽ നടപ്പാക്കാൻ കഴിഞ്ഞാൽ അട്ടപ്പാടിയിലത്തെ നിലവിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് PM-ൻ്റെ പുതിയ പദ്ധതി, ആദിവാസി മേഖലകൾക്കായിട്ടുള്ള ഈ പുതിയ PM Janman Yojana എന്നുള്ള ഈ പ്രൊജക്റ്റ്.